പഹൽഗാം ഭീകരാക്രമണത്തിൽ ആരെയും നൊമ്പരപ്പെടുത്തുന്ന ഒരു ദൃശ്യമായിരുന്നു നാവികസേന ലഫ്റ്റനന്റ് വിനയ് നർവാളിന്റെ മൃതദേഹത്തിനൊപ്പം നിരാലംബയായി ഇരിക്കുന്ന ഭാര്യ ഹിമാംശിയുടെ ചിത്രം. നമുക്കത് താങ്ങാനാവില്ല. വെടികൊണ്ട് നിലത്തു വീണ് പിടഞ്ഞു മരിച്ച തന്റെ ഭർത്താവിന്റെ മുമ്പിൽ, ഭർത്താവിന്റെ മൃതശരീരത്തിനു മുമ്പിൽ നിസ്സഹായയായി ഒന്നലറിക്കരയാൻ പോലും സാധിക്കാതിരിക്കുന്ന ഒരു സ്ത്രീ ഹണിമൂൺ ആഘോഷത്തിനിടയിൽ തന്റെ കൺമുമ്പിൽ വച്ച് ഭർത്താവ് വെടിയേറ്റു മരിച്ചതിന്റെ ആഘാതത്തിൽ സർവതും നഷ്ടപ്പെട്ടിരിക്കുന്ന ഹിമാംശി എന്ന ഒരു സ്ത്രീയുടെ ദൃശ്യം ഓരോ മനുഷ്യരുടെയും കണ്ണുകളെ ഈറനണിയിപ്പിച്ചു. മെയ് 1-ാം തീയതി ലഫ്റ്റനന്റ് വിനയ് നർവാളിന്റെ ജന്മദിനമായിരുന്നു. പഹൽഗാമിൽ ഭീകരർ ചോര ചിന്തിയ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട വിനയ് നർവാളിന്റെ ജന്മദിനത്തിൽ അദ്ദേഹത്തിന്റെ സ്വദേശമായ കർണാലിൽ മനുഷ്യജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. ഇതിനോടൊപ്പം സമാധാനത്തിനും ഐക്യത്തിനും ആഹ്വാനം ചെയ്തിട്ടുള്ള ഹിമാംശിയുടെ വാക്കുകളും ശ്രദ്ധേയമായിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പേരിൽ ആരും മുസ്ലിങ്ങൾക്കോ കാശ്മീരികൾക്കോ എതിരാകുന്നത് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നായിരുന്നു ഹിമാംശിയുടെ ആദ്യ വാക്കുകൾ തന്നെ. രാജ്യം മുഴുവൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. അദ്ദേഹം എവിടെയായിരുന്നാലും സന്തോഷവാനായും ആരോഗ്യവാനായും തുടരണം. ഇതിന്റെ പേരിൽ ആളുകൾ മുസ്ലിങ്ങൾക്കോ കാശ്മീരികൾക്കോ എതിരെ തിരിയുന്നത് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്ക് സമാധാനം മാത്രം മതി, സമാധാനം മാത്രം. പക്ഷേ തീർച്ചയായും ഞങ്ങൾക്ക് നീതി ലഭിക്കണം. ഗവേഷക വിദ്യാർത്ഥിനിയും ഗുരുഗ്രാം സ്വദേശിയുമായ ഹിമാംശി മാധ്യമങ്ങൾക്ക് മുമ്പിൽ പൊട്ടിക്കരഞ്ഞു. ലഫ്റ്റനന്റ് വിനയ് നർവാളിന്റെ 27-ാം ജന്മദിനത്തിൽ അദ്ദേഹത്തിന്റെ സ്വദേശമായ ഹരിയാനയിലെ കർണാലിലാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കപ്പെട്ടത്. കർണാലിലെ NGO ആയ National Integrated Forum for Artist and ആക്ടിവിസ്റ്റിന്റെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ്. വിനയ് നർവാളിന്റെ ഭാര്യ ഹിമാംശി നർവാളും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. ഏപ്രിൽ 16-ാം തീയതിയായിരുന്നു കൊച്ചിയിൽ നാവികസേനാ ഉദ്യോഗസ്ഥനായ വിനയ് നർവാളിന്റെയും ഹിമാംശിയുടെയും വിവാഹം. വിവാഹം കഴിഞ്ഞ 6-ാം ദിവസം ഹണിമൂണിനിടയിലാണ് പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ വിനയ് നർവാൾ ഭാര്യയുടെ മുമ്പിൽ വെച്ച് വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. വിനയ് നർവാൾ ഉൾപ്പെടെ 29 പേർക്കാണ് രാജ്യം നടുങ്ങുന്ന പഹൽഗാം ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്. രാജ്യത്തെ നടുക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മുന്നറിയിപ്പും വന്നു കഴിഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നൽകുന്നത് ഒരൊറ്റ തീവ്രവാദിയെയും വെറുതെ വിടാത്ത സമീപനമായിരിക്കുമെന്ന് അമിത്ഷാ പറഞ്ഞു. വിഷയത്തിൽ പ്രധാനമന്ത്രി നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ഇന്ത്യ കൃത്യമായി തിരിച്ചടിച്ചിരിക്കുമെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. ഡൽഹിയിൽ നടന്ന ഒരു പൊതുപരിപാടിയിലാണ് അമിത്ഷാ തീവ്രവാദികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഈ ഭീകരാക്രമണത്തിന് ശേഷം നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള പാകിസ്ഥാൻ പ്രദേശങ്ങളിൽ ഭയവും നിശബ്ദതയും നിഴലിക്കുന്നു. പ്രത്യേകിച്ച് അതിർത്തി ഗ്രാമങ്ങളിൽ ജീവിതം സ്തംഭിപ്പിച്ചിരിക്കുക മാത്രമല്ല, അവിടുത്തെ പള്ളികളിൽ പ്രാർത്ഥനകൾ പോലും നടക്കുന്നില്ല, ബാങ്കുവിളികളില്ല, മദ്രസകൾ തുറക്കുന്നില്ല, 5 നേരത്തെ നിർബന്ധ നമസ്കാരത്തിന് വരാറുള്ള ആളുകൾ വരുന്നില്ല, ബാങ്കൊലികൾ മുഴങ്ങുന്നില്ല, നമസ്കാര പായകൾ വിരിക്കപ്പെടുന്നില്ല. എങ്ങും ശ്മശാനമൂകതയാണ്. ഏത് സമയവും ഏത് നിമിഷവും ഇന്ത്യയുടെ ഒരു ഭീകരാക്രമണം പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ് പാകിസ്ഥാനികൾ. ഏത് സമയവും മരണത്തെ മുഖാമുഖം കാണുന്ന ഒരു പ്രതീതി. ഈ ഭയം കാരണം അവർ പ്രദേശം വിട്ട് പാകിസ്ഥാനിലേക്ക് നീങ്ങിയിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. പലരും പറ്റുന്ന അടുത്തങ്ങളിലൊക്കെ മാറുന്നുണ്ട്. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ജമ്മുവിലെ RS പുര സെക്ടറിലെ അവസാന ഇന്ത്യൻ ഗ്രാമമായ സുചേത് ഗഡിൽ ഇന്ത്യൻ കർഷകർ ഗോതമ്പ് വിളവെടുക്കുന്ന തിരക്കിലാണ്. എന്നാൽ അതിർത്തിയുടെ മറുവശത്ത് പാകിസ്ഥാൻ ഭാഗത്ത് പൂർണ്ണ ശൂന്യതയാണ് ദൃശ്യമാകുന്നത്. വയലുകളിൽ പണിയൊന്നും നടക്കുന്നില്ല. സാധാരണ ദിവസങ്ങളിലെ പോലെ കന്നുകാലികളെ കാണാനില്ല. ആക്രമണത്തിന് മുമ്പ് പാകിസ്ഥാൻ ഭാഗങ്ങളിൽ ധാരാളം പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പ്രാദേശികവാസികൾ പറയുന്നു. പാകിസ്ഥാൻ കർഷകർ പതിവായി തങ്ങളുടെ വയലുകളിൽ ജോലി ചെയ്തിരുന്നു. പലപ്പോഴും അവരുടെ കന്നുകാലികളെ തീറ്റയ്ക്കായി ഇന്ത്യൻ അതിർത്തിക്ക് സമീപം കൊണ്ടുവന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അവരെ ഒന്നും അവിടെ കാണുന്നില്ല. ശാന്തമാണ് സ്ഥിതിഗതികൾ. പാകിസ്ഥാനിലെ പള്ളികളിൽ നിന്ന് ബാങ്കുവിളി ശബ്ദം ഉയരുന്നില്ല. ഒക്കെ നിലച്ചിരിക്കുന്നു. നമസ്കാരമില്ല. തങ്ങൾ ആദ്യമായി കണ്ടതായി ഗ്രാമ സർപഞ്ച് പറയുന്നു. എത്രയോ ദിവസങ്ങൾക്ക് മുമ്പാണത്രേ. യുദ്ധസമയത്ത് മാത്രമാണ് ഇതിനു മുമ്പ് ഈ രൂപത്തിൽ ഉണ്ടായിരുന്നത്. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന പാകിസ്ഥാനിലെ സിയാൽകോട്ട് മേഖലയിൽ കഞ്ച്രിയാൽ, ഉഞ്ചി, ബെയിൻസ്, കാസിരെ, ഗുങ്ക തുടങ്ങിയ പല ഗ്രാമങ്ങളും ഇപ്പോൾ വിജനമാണ്, മനുഷ്യവാസമില്ല. പാകിസ്ഥാൻ റേഞ്ചർമാർ ഇപ്പോഴും അവരുടെ ടവറുകളിൽ നിന്ന് ഇന്ത്യൻ പ്രദേശം നിരീക്ഷിക്കുന്നുണ്ടെങ്കിലും അവരുടെ ഭാഗത്തു നിന്ന് പൊതുപ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് നാട്ടുകാർ. അതേസമയം നുഴഞ്ഞുകയറ്റമോ സംശയാസ്പദമായ പ്രവർത്തനമോ ഉണ്ടാകുമെന്ന് ഇന്ത്യൻ ഗ്രാമവാസികൾ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് അതിർത്തി ഗ്രാമങ്ങളിൽ ജാഗ്രത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. തന്നെയുമല്ല, RS പുരയിലെ ജനങ്ങൾ ഇന്ത്യ ഗവൺമെന്റിനൊപ്പം ഉറച്ചു നിൽക്കുന്നുമുണ്ട്. പാകിസ്ഥാന്റെ ദുഷ്ടലക്ഷ്യങ്ങൾക്ക് മറുപടി നൽകേണ്ടുന്ന സമയമാണിത് എന്ന് ഗ്രാമീണർ ഉറച്ച് വിശ്വസിക്കുന്നു. ആ ഭീകരാക്രമണം നടത്തിയ പഹൽഗാമിലെ ഭീകരരെ അന്വേഷിച്ച് നമ്മുടെ അന്വേഷണ സംഘം ചെന്നെത്തിയത് എവിടെയാണെന്നറിയാമോ?
വിന്യസിച്ചു. പിർപഞ്ചാൽ മലനിരകളിലാണ് ഇവരെ വിന്യസിച്ചത്. പഹൽഗാം ഭീകരാക്രമണം നടത്തിയവരെ പിടികൂടാൻ പാരാ കമാൻഡോകളെ വിന്യസിച്ചു. പിർപഞ്ചാൽ മല
അതായത് സാധാരണഗതിയിലുള്ള കമാൻഡോസ് അല്ല, പാരാ കമാൻഡോസ്, പ്രത്യേകമായിട്ടുള്ള പരിശീലനം ലഭിച്ചിട്ടുള്ള ഇവരെവിടെയാണ് പതിയിരിക്കാൻ സാധ്യതയുള്ളത് എന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ഒരു മണ്ണ് കണ്ടാൽ നമ്മുടെ വാവാ സുരേഷ് പറയില്ലേ, ഇവിടെ ഏത് പാമ്പിനാണ് വരാൻ സാധിക്കുന്നത് എന്ന്. ആ രൂപത്തിൽ പ്രത്യേകമായ പരിശീലനം ലഭിച്ചിട്ടുള്ള പാരാ കമാൻഡോസ് ആണ് ഇറങ്ങിയിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഴുവൻ പ്രതികളെ പിടിച്ചിരിക്കും, പ്രതികളെയും.
നിരകളിലാണ് ഇവരെ വിന്യസിച്ചത്. തെക്കൻ കശ്മീരിലുടനീളം പ്രത്യേക ദൗത്യ സംഘത്തിന്റെ നേതൃത്വത്തിൽ തിരച്ചിൽ തുടരുകയാണ്.
തിരച്ചിൽ തുടരുകയാണ്.
ദേശീയ അന്വേഷണ ഏജൻസി ഇന്ന് പഹൽഗാം പ്രദേശവാസികളെ വീണ്ടും ചോദ്യം ചെയ്യും. എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, ഇതിന് കാരണക്കാരായവരെ ജീവനോടെ പിടികൂടുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ് സസൂക്ഷ്മം തിരച്ചിലിലേക്ക് കടക്കുന്നത്. വിവിധ വിഭാഗങ്ങളായി തിരിച്ചുകൊണ്ട് സംശയം തോന്നുന്ന ഇടങ്ങളിലെല്ലാം ഇപ്പോൾ ആ പ്രദേശമാകെ വളഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ പുതിയ രീതി, അതായത് പാരാ കമാൻഡോകളെ കൂടി വിന്യസിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തെക്കൻ കശ്മീരിലുടനീളം പ്രത്യേക ദൗത്യ സംഘത്തിന്റെ നേതൃത്വത്തിലും തിരച്ചിൽ തുടരുകയാണ് അല്ലെ? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട
ഇപ്പോ താമസിക്കുന്നത് തന്നെ ഇവരെ ജീവനോടെ പിടികൂടുക എന്ന പ്രധാനമന്ത്രിയുടെ ഒരു കൽപ്പനയുള്ളത് കൊണ്ടാണ്. നിർബന്ധമില്ല, പക്ഷെ ഇവരെ ജീവനോടെ കിട്ടണം എന്ന് ഇന്ത്യ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് അന്വേഷണം വൈകുന്നത്.
കൂടുതൽ വിവരങ്ങൾ?
ഒരു മിനിറ്റ് മതി അല്ലെങ്കിൽ അവരെ തീർക്കാൻ.
രോഹിണി, പഹൽഗാമിൽ 26 പേരുടെ ജീവൻ നഷ്ടപ്പെടാനിടയാക്കിയ ഭീകരാക്രമണം നടന്നിട്ട് ഇന്ന് 10-ാം ദിവസമാണ്. ഇതിൽ കാരണക്കാരായ 4 പ്രതികൾ, 4 ഭീകരന്മാർ അവർ തെക്കൻ കാശ്മീരിലെ മലനിരകളിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. വിവിധ മലനിരകളിൽ തിരച്ചിൽ തുടരുകയാണ്. അതിനിടയിലാണ് പിർപ്പഞ്ചാൽ മലനിരകളിൽ കഴിഞ്ഞ ദിവസം ഒരു ഉപഗ്രഹ ചിത്രം ലഭിച്ചത്, 4 പേരുടെ ചിത്രം. എന്നാൽ ഇവർ ഈ പഹൽഗാമിൽ നടന്ന അക്രമത്തിൽ പങ്കെടുത്തവർ തന്നെയാണോ ഈ പിർപ്പഞ്ചാൽ മലനിരകളിൽ ആ ചിത്രത്തിലുള്ളത് എന്നുള്ളത് കാര്യം ഇനിയും വ്യക്തമല്ല. ഏതായാലും ആ 4 പേരെ ഇതുവരെയായിട്ടും കണ്ടെത്തിയിട്ടില്ല. അതിനായിട്ട് പാരാ കമാൻഡോയെ ഇന്ന് പുലർച്ചെയാണ് അവിടെ എയർ ഡ്രോപ്പ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, രാഷ്ട്രീയ റൈഫിൾസിന്റെ പ്രത്യേക സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പും ഈ പിർപ്പഞ്ചാൽ മലനിരകളിൽ ഇന്നലെ വൈകുന്നേരം മുതൽ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. പ്രധാനമായും ഈ മേഖലകളിലൊക്കെ തന്നെ സമഗ്രമായ തിരച്ചിൽ നടത്തുന്നതിനോടൊപ്പം മറ്റ് മേഖലകളിൽ കൂടി, അതായത് പിർപ്പഞ്ചാൽ മാത്രമല്ല കുൽഗാം അടക്കമുള്ള മറ്റ് മലനിരകളിൽ കൂടി സമഗ്രമായ ഒരു തെരച്ചിലിലേക്കാണ് ഇപ്പോൾ ഈ പ്രത്യേക സംഘം കടന്നിരിക്കുന്നത്. ഇതിന് പുറമെ ഈ തെക്കൻ കാശ്മീരിന് പുറമെ ജമ്മു മേഖലയിലേക്കും ഇപ്പോൾ തിരച്ചിൽ വ്യാപിപ്പിച്ചിട്ടുണ്ട്. കാരണം ഈ പ്രതികൾ അല്ലെങ്കിൽ ഈ ഭീകരന്മാർ ഇവർ കാശ്മീരിൽ നിന്നും ജമ്മു കേന്ദ്രീകരിച്ച് ജമ്മുവിലേക്ക് നീങ്ങുവാനുള്ള സാധ്യതയാണ് പ്രധാനമായും ഇന്റലിജൻസ് ബ്യൂറോയും മിലിറ്ററി ഇന്റലിജൻസും ഒക്കെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ ജമ്മു മേഖലയിലെ കാടുകളിലും അതേപോലെ തന്നെ മലനിരകളിലും കൂടി ഇപ്പോൾ തിരച്ചിൽ വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഏതായാലും ഇവരെ ജീവനോടുകൂടി തന്നെ പിടികൂടുമെന്നുള്ളത് തന്നെയാണ് ഈ പ്രത്യേക ദൗത്യ സംഘം വ്യക്തമാക്കുന്നത്. അതിനായുള്ള തിരച്ചിൽ നടപടിയാണ് തുടരുന്നത്.
അതാണ്, അവരെ ജീവനോടുകൂടി പിടിക്കണം. എന്നാലാണ് ഈ ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണ് എന്ന് ഇന്ത്യക്ക് ലോക രാജ്യങ്ങൾക്ക് മുമ്പിൽ തെളിയിക്കാൻ സാധിക്കൂ. ഇനിയും പിടിക്കപ്പെട്ട ആളുകൾ സമ്മതിച്ചാലും പാകിസ്ഥാൻ സമ്മതിച്ചാലും റെസിസ്റ്റന്റ് ഫ്രണ്ടോ അൽഖ്വയ്ദയോ സമ്മതിച്ചാലും ലഷ്കർ ഇ തൊയ്ബയുടെ നേതാവ് നേരിട്ട് വന്ന് ഞാനാണ് പറഞ്ഞു വിട്ടത് എന്ന് സമ്മതിച്ചാലും കാശ്മീരിലെ മുസ്ലിം ഭീകരർ ഞങ്ങളാണ് ഒറ്റുകൊടുത്തത്, ആയുധം കൊണ്ടുവന്നു കൊടുത്തത് ഞങ്ങളാണ്, ഈ നാടിന്റെ ഭൂമിശാസ്ത്രം ഇവരെ പഠിപ്പിച്ചതും ഇവർക്ക് വേണ്ടുന്ന സഹായ സഹകരണങ്ങളും നൽകിയത് ഞങ്ങളാണ് എന്ന് പറഞ്ഞാലും കേരളത്തിലെ ഗാസ ഫാൻസ് മാത്രം സമ്മതിച്ചു തരില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? അവരുടെ സഹോദരങ്ങളാണല്ലോ എല്ലാവര്. നന്ദി.